ജമ്മു കാശ്മീരിലെ അതിർത്തിക്കുള്ളിൽ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ചീഫ് സെക്രട്ടറിയായ അടൽ ദുല്ലോ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിലവിൽ 9500 ബങ്കറുകളാണ് അതിർത്തിക്കുള്ളിൽ ഉള്ളതെന്നും എന്നാൽ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കേണ്ടതുണ്ടെന്നും അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിൽ 9500 ബങ്കറുകളുണ്ട്. എന്നാൽ കൂടുതൽ ബങ്കറുകൾ ആവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ഷെൽ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരികയാണ്. നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും അവരുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കുപ്വാര, ഉറി, പൂഞ്ച് എന്നിവിടങ്ങളിലെ വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. എന്താണെങ്കിലും കാശ്മീരിലെ ജനങ്ങൾ സൈന്യത്തിനോടൊപ്പം തന്നെ നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി തന്നെ പറഞ്ഞിരിക്കുന്നതും. ജമ്മു കാശ്മീർ ഭരണകൂടം നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയും ചെയ്തതായി അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള ഷെല്ലാക്രമണം സാധാരണക്കാർ അവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളാണ് ലക്ഷ്യമിട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. പലരുടെയും കന്നുകാലികൾ നഷ്ടപ്പെട്ടു. അതിർത്തി കടക്കാനുള്ള കനത്ത ഷെല്ലാക്രമണം ജമ്മു കാശ്മീരിലെ കുപ്വാര, ഉറി, പൂഞ്ച് എന്നിവിടങ്ങളിലെ വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും നാശനഷ്ടം വരുത്തിയതായും ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിൽ ഉടനീളം തന്നെ ഏകദേശം 9500 ബങ്കറുകളുണ്ട്. എന്നാൽ കൂടുതൽ ബങ്കറുകൾക്കുള്ള ആവശ്യകത ഇപ്പോഴാണുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കേണ്ടതും അതിന്റെ ആവശ്യകതയെ എടുത്തു പറയുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള ഗ്രാമത്തിലെ ജനവാസ കേന്ദ്രത്തിൽ ഇന്ത്യൻ സൈന്യം പൊട്ടാത്ത ഷെല്ലുകൾ നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കമ്മ്യൂണിറ്റി ബങ്കറുകൾ പരിശോധിക്കുകയും ഷെല്ലാക്രമണം ബാധിച്ച പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച വിലയിരുത്തലുകൾ പൂർത്തിയാക്കിയ ശേഷം ജനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കി തന്നെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ വീടുകൾ തകർന്നതടക്കമുള്ള നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകും. പാക് ഷെല്ലാക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, മദ്രസകൾ എന്നിവയ്ക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നാശനഷ്ടത്തിന്റെ ആ ഒരു കണക്ക് ജില്ലാ കളക്ടർ ശേഖരിക്കും. 2 ദിവസം കൊണ്ട് വിവരശേഖരണം പൂർത്തിയാക്കുമെന്നും തുടർന്ന് നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ബങ്കറുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹവും വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തുടരും. അതിർത്തിയിൽ പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കണം.
പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ വീടുകൾ തകർന്നതടക്കമുള്ള നാശനഷ്ടങ്ങൾ അതിന് നഷ്ടപരിഹാരം നൽകും. പാക് ഷെല്ലാക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, മദ്രസകൾ എന്നിവയ്ക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നാശനഷ്ടത്തിന്റെ കണക്ക് ജില്ലാ കളക്ടർ അത് ശേഖരിക്കും. 2 ദിവസം കൊണ്ട് വിവരങ്ങൾ ആ ഒരു വിവരശേഖരണം പൂർത്തിയാകും. തുടർന്ന് നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിക്കുമെന്നും അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ബങ്കറുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തുടരണം. അതിർത്തിയിൽ പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും സമാധാനത്തോടെ തന്നെ ജീവിക്കണം. ജനങ്ങൾക്ക് വെടിനിർത്തൽ ആവശ്യമാണ് എന്നും ദൂരെ അതുപോലെ തന്നെ ടെലിവിഷൻ ചാനലുകളിൽ ഇരിക്കുന്നവർക്കാണ് വെടിനിർത്തലിനോട് വിമുഖതയെന്നും ഒമർ അബ്ദുള്ള ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.